ഒന്ന് മറന്നു പോയിരുന്നെങ്കിൽ ഒരിക്കൽ കൂടി ഫ്രഷ് ആയിട്ട് കാണാലോ എന്ന് വിചാരിക്കുന്ന ചില സിനിമകളോ സീരീസുകളോ കാണും. കെ ഡ്രാമകളുടെ കൂട്ടത്തിൽ അങ്ങനെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ള ഡ്രാമയാണ് Reply 1988. ലോകമെമ്പാടും ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നതും പേര് കേൾക്കുമ്പോഴേ എക്സൈറ്റഡ് ആകുന്നതും എന്താണെന്നൊന്ന് നോക്കാം. 1980കളുടെ അവസാനത്തിൽ സൗത്ത് കൊറിയയിലെ സോളിൽ ഒളിമ്പിക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണിത്. ഒരേ കമ്മ്യൂണിറ്റിയിൽ താമസിക്കുന്ന 5 സുഹൃത്തുക്കൾ ദൊക്സോൺ, ജോങ്ഹോൻ, സുനോ, ചോയ്തേക്, ദൊങ്റോ. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട്, പ്രണയങ്ങൾ, സ്കൂൾ കാലഘട്ടം, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ബോണസ് ആയിട്ടെന്ന പോലെ ഇവരുടെ കുടുംബങ്ങളുടെയും കഥ. ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ഡ്രാമയാണിത്. സ്റ്റോറി ലൈനിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമില്ല. ക്യാരക്ടേഴ്സ് ആയാലും കോംപ്ലിക്കേറ്റഡ് അല്ല. ഒരു മെല്ലെ താളത്തിൽ കുറേ പേരുടെ ജീവിതം കാണിക്കുന്നു. ഇത് ഭയങ്കര റിയലിസ്റ്റിക്കുമാണ്. 80കളിൽ വേറൊരു നാട്ടിൽ നടന്ന കഥ. അവരുടെ ജീവിത സാഹചര്യമൊക്കെ നമ്മളും അനുഭവിച്ചിട്ടുള്ളതായിട്ട് തന്നെ തോന്നും. നല്ലൊരു വാം ഫീലിംഗ് തരുന്ന, അല്ലെങ്കിൽ ഒരു തിരക്കേറിയ ദിവസം നല്ലൊരു കെട്ടിപ്പിടുത്തം തരുന്നത് പോലെ തോന്നുന്ന ഒരു സീരീസ്. പിന്നെ ഇതിലെ കാസ്റ്റിങ്ങും ഒരു രക്ഷയില്ലാത്തതാണ്. ക്യാരക്ടേഴ്സ് ഓരോരുത്തരും എടുത്തു പറയത്തക്ക വിധം അഭിനയിച്ചിട്ടുമുണ്ട്. ഇതിലൊരു ക്യാരക്ടറായ ദൊക്സോൺ, ലീ ഹെറി എന്ന ഫേമസ് സൗത്ത് കൊറിയൻ ആക്ട്രസ് ചെയ്ത കഥാപാത്രം ആദ്യം നിഷ്കളങ്കിയും പാവവും പഠനത്തിൽ പിറകോട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ട് ചിത്രീകരിച്ചിട്ട് പിന്നീട് കോൺഫിഡൻ്റ് ആയി കരിയറിൽ നേട്ടങ്ങൾ നേടുന്ന ഒരു സ്ത്രീയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ദൊക്സോന്റെ സഹോദരിയായ ക്യാരക്ടർ ബോറയും ആദ്യം നമുക്ക് ദേഷ്യം തോന്നുന്ന ഒരു അഹങ്കാരം പിടിച്ച ആളായിട്ട് തോന്നുമെങ്കിലും പിന്നീട് കാലം കഴിയുമ്പോൾ പക്വതയുള്ള വ്യക്തിയായിട്ട് മാറുന്നതും കാണിക്കുന്നു. മാത്രമല്ല എല്ലാ കഥാപാത്രങ്ങൾക്കും ഇതുപോലെ തന്നെ മികവുറ്റതായിട്ടുള്ള ക്യാരക്ടർ ഡെവലപ്മെന്റ് ആണ് ഉള്ളത്. ചെറിയ തെറ്റിദ്ധാരണകളും പിണക്കങ്ങളും അതിൻ്റെ ഇടയിൽ അവർ പരസ്പരം കൊടുക്കുന്ന പിന്തുണയും ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതുമൊക്കെ നമ്മളെയും ആ കമ്മ്യൂണിറ്റിയിൽ ചേർത്ത് നിർത്തുന്നത് പോലെ ഫീൽ ചെയ്യും. അവരുടെ എല്ലാ കാര്യത്തിനും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പും ഇവരുടെ സ്നേഹവും സൗഹൃദവും ഒക്കെ കാണുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചു പോവും. അവിടെ ആരും ഒറ്റയ്ക്കല്ല എന്ന ഫീൽ കൊടുക്കുമ്പോൾ കാണുന്നവരും ഒറ്റയ്ക്കല്ലെന്ന തോന്നൽ കൊടുക്കുകയും ചെയ്യും. ഈ സീരീസിനെ വിശേഷിക്കേണ്ടത് light hearted yet unbelievably real എന്നാണ്.